അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ വൈറലായ ഒരു പോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. രാജ്യവ്യാപകമായി വർഗീയ വിദ്വേഷം നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ മതസാഹോദര്യത്തിൻ്റെ മനുഷ്യത്വത്തിൻ്റെയൊക്കെ ഉത്തമ ഉദാഹരണമായിട്ട് എടുത്തു കാണിക്കാൻ പറ്റിയ ഒരു സംഭവമായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ആ പോസ്റ്റ് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വൈറലായി പോയ ഒരു പോസ്റ്റായിരുന്നു അത്. സത്യത്തിൽ അത് അത്രത്തോളം വൈറലാകേണ്ട ഒരു സംഭവമൊന്നുമല്ല. പിന്നെ അത് വൈറലാകാൻ കാരണം എന്താണ്? നമ്മുടെ നാട് അത്രത്തോളം വർഗീയ വിദ്വേഷങ്ങൾ കൊണ്ടും വിഭജനങ്ങൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു സംഭവം ഇപ്പോൾ പലരും അത് ഷെയർ ചെയ്യപ്പെടുന്നത്, പലരും അത് എടുത്തു കാണിക്കുന്നത്. ഏത് വിഷയത്തിലും എല്ലാത്തിലും വർഗീയത മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അത്തരക്കാരായ ആളുകൾ കാണാൻ വേണ്ടിയിട്ടും അത് കണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ മുഴുവൻ അത്തരത്തിലുള്ള സംഭവങ്ങളും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ആ സംഭവം ഒന്ന് നിങ്ങൾ കാണും. എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും, എന്നാലും വീണ്ടും ഒന്നുകൂടി ഒന്ന് കാണും.
അഷ്കർ സാദിയും ഭാര്യയും പുത്തൂർ കൊയിലാണ്ടി റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ വാഹനത്തിന്റെ ടയർ പഞ്ചറായി. അർദ്ധരാത്രിയിൽ കനത്ത മഴയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമത്തിലായി. ഭാര്യയെ പുത്തൂരിലെ സുരക്ഷിതമായ ഇടത്താക്കി. സമീപത്ത് പഞ്ചർ കടകൾ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. കുടുംബത്തെയും നിർബന്ധിച്ച് ഭക്ഷണവും കഴിപ്പിച്ചു.
ഈ കാലഘട്ടത്ത് ഇത്രയും വലിയൊരു മനസ്സിൻ്റെ ഒരു ഉടമ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് മറ്റുള്ള ആളുകൾ മാതൃകയാക്കേണ്ടത് എന്നാണ് എനിക്ക് പറയേണ്ടത്. ജാതിയും മതവും വ്യത്യസ്തമാണെങ്കിലും മനുഷ്യർ എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരെ പോലെ എല്ലാവരും മനുഷ്യരായി കണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
താൻ ഏതൊരാളും ചെയ്യുന്ന സഹായം മാത്രമാണ് ചെയ്തത് എന്ന് ഗോകുൽ.
ഞങ്ങളെ നാട്ടിലിങ്ങനെ സർവ്വസാധാരണമാണ് ആൾക്കാർ കുടുങ്ങി പോകുന്നതും ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ ഇഷ്ടംപോലെ നടക്കലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഞങ്ങളെ നാട്ടുകാർക്ക് പ്രത്യേകിച്ച് നോക്കുമ്പോൾ വലിയൊരു സംഭവം അല്ലെങ്കിലും ഉസ്താദിനും ഉസ്താദിൻ്റെ ഫാമിലിക്കും ഇതേപോലെ ഒരു അനുഭവം ഇതുവരെ മുമ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ പെട്ടെന്ന് എൻ്റെ ഒരു ഹെൽപ്പ് കൂടി കിട്ടിയപ്പോൾ ഇതുവരെ കിട്ടാത്തൊരു ഒരു അനുഭവമായിട്ടാണ് ഉസ്താദിന് തോന്നിയത്. അതുകൊണ്ടായിരിക്കും അതിങ്ങനെ ആയത്.
ഗോകുലിനെ ഉസ്താദ് ജോലി ചെയ്യുന്ന മഅദിൻ അക്കാദമി ആദരിച്ചു. ഉസ്താദിന്റെയും ഗോകുലിന്റെയും സൗഹൃദം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. Sameer bin Kareem, twenty four, Malappuram.
സംഭവം ഞാനൊന്ന് ചുരുക്കി പറയാം. കഴിഞ്ഞ പത്താം തീയതി, അതായത് ജൂൺ പത്താം തീയതി മലപ്പുറം ഗ്രാൻഡ് മസ്ജിദിലെ ഇമാമായ അഷ്കർ സഅദി തൻ്റെ ഭാര്യയോടൊന്നിച്ച് തൻ്റെ ബൈക്കിൽ താമരശ്ശേരിക്കടുത്തുള്ള ഓമശ്ശേരി ഭാഗത്തുള്ള കൊയിലാട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ കൊയിലാട്ടിയിലുള്ള ഒരു പള്ളിയിലാണ് അവരുടെ മകൻ ദർസ് പഠനം നടത്തുന്നത്. ആ മകനെ കാണാൻ വേണ്ടി ഇവർ ജൂൺ പത്താം തീയതി ബൈക്കിൽ പോവുകയാണ്. അങ്ങനെ ഇവർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ രാത്രിയായിട്ടുണ്ട്, നല്ല മഴയാണ്. പെട്ടെന്ന് ഗട്ടറിൽ വീണിട്ട് ബൈക്കിൻ്റെ ടയർ പഞ്ചറായി. ആളുകളോ കടകളോ ഒന്നും ഇല്ലാത്ത ഒരു വിജനമായ സ്ഥലത്ത് വെച്ചിട്ടാണ് ആ ബൈക്കിൻ്റെ ടയർ പഞ്ചറായത്. ഇവർ രണ്ടാളും വണ്ടിയുമായിട്ട് നടന്ന് കുറച്ചു ദൂരം മുന്നോട്ട് പോയി. അങ്ങനെ പുത്തൂര് എന്ന സ്ഥലത്തെത്തിയപ്പോൾ കുറച്ച് ആളുകളെ കണ്ടു, അന്വേഷിച്ചു. അവർ പഞ്ചർ കട എവിടെയെങ്കിലും തുറന്നിട്ടുണ്ടാവും എന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് എല്ലായിടത്തും അടച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഓമശ്ശേരി ഒന്ന് പോയി നോക്കി, ചിലപ്പോൾ അവിടെ തുറക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവർ ഈ രാത്രി മഴയത്ത് രണ്ടാളും കൂടെ നടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഉസ്താദ് തൻ്റെ ഭാര്യയോട് പറഞ്ഞു അവിടെ പുത്തൂര് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഭാര്യയെ പുത്തൂര് നിർത്തിയിട്ട് ഉസ്താദ് വണ്ടിയുമായിട്ട് ഓമശ്ശേരിയിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴും കടകൾ മുഴുവൻ അടച്ചിട്ടുണ്ട്, ഒറ്റ പഞ്ചർ കടയില്ല. അങ്ങനെ പല ആളുകളോടും അന്വേഷിച്ചു, അവരൊക്കെ കൈമലർത്തി. അങ്ങനെയാണ് ഒരു സഹോദരൻ വന്നിട്ട് കാര്യം അന്വേഷിക്കുന്നത്. അപ്പോൾ ആ സഹോദരനോട് കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചു. സംഭവം കേട്ട ഉടനെ ആ സഹോദരൻ എന്ത് ചെയ്തു? തൻ്റെ സ്കൂട്ടറിൻ്റെ ചാവി കൊടുത്തിട്ട് ഉസ്താദിനോട് ഒറ്റയ്ക്ക് പുത്തൂരിൽ നിൽക്കുന്ന ഭാര്യയെ കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഉസ്താദ് ഇദ്ദേഹത്തിൻ്റെ സ്കൂട്ടിയുമായി ഭാര്യയെ കൂട്ടി വന്നു. പിന്നീട് അവരോട് തൻ്റെ വണ്ടിയുമായിട്ട് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു വരാൻ ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും പഞ്ചറായ വണ്ടി ഞങ്ങൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഈ ഗോകുൽ എന്ന് പറയുന്ന ഈ സുഹൃത്ത്, ടയറ് കട ഉള്ള ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിനെ രാത്രി വിളിച്ചു വരുത്തിയിട്ട് ഈ വണ്ടിയുടെ ടയർ മാറ്റി അത് നന്നാക്കി കൊടുത്തു. ഈ രാത്രി മഴയത്ത് വിജനമായ സ്ഥലത്ത് നിന്ന് കുടുങ്ങിയ ഒരവസ്ഥയിൽ നിന്ന് ഒരു പ്രയാസവും വിചാരിക്കാതെ തന്നെ സഹായിച്ച ഈ ഗോകുൽ എന്ന സുഹൃത്തിന് ഉസ്താദ് ഒരു ഉപഹാരം എന്ന് എന്ന നിലയ്ക്ക് ചെറിയൊരു സമ്മാനം കൊടുത്തു. പക്ഷേ ഗോകുൽ അത് സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്തത്. ആ ഗോകുലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായിട്ടുള്ളത്. സത്യത്തിൽ ഇതുപോലെ കുടുങ്ങിയ ഒരവസ്ഥയിൽ സഹായിച്ച നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വ്യത്യസ്തങ്ങളായ ആളുകൾ വ്യത്യസ്തങ്ങളായ സാഹചര്യത്തിൽ കുടുങ്ങിയവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ ഗോകുൽ മാത്രം വൈറലായി? ഈ ദുഷിച്ച കാലത്ത് ഒരു ഉസ്താദിനെ സഹായിക്കാൻ വേണ്ടി ഒരു ഹൈന്ദവ സഹോദരൻ മുന്നോട്ട് വന്ന് ഒരു യഥാർത്ഥ മനുഷ്യത്വം അവിടെ കാണിച്ചു കൊടുത്തു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട സംഗതി തന്നെയാണ്. പിന്നെ ഈ ഗോകുൽ വൈറലാവാൻ കാരണം എന്താ വെച്ചാൽ, പിറ്റേ ദിവസം ഉസ്താദ് ഈ ഒരു അനുഭവം തൻ്റെ ഒരു സുഹൃത്തിനോട് പങ്കുവെക്കുകയും ആ സുഹൃത്ത് ആ സംഭവം ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തപ്പോഴാണ് ലോകം ഈ സംഭവം അറിയുന്നത്. ഇത് കണ്ട എല്ലാവരും ഈ ഒരു മനുഷ്യത്വവും മനുഷ്യ സ്നേഹവും എല്ലാവർക്കും പങ്കുവെക്കണമെന്ന് തോന്നി അത് വ്യാപകമായിട്ട് ഷെയർ ചെയ്യപ്പെടുകയും അത് വൈറലാകുകയും ചെയ്തു. പിന്നീട് ഉസ്താദ് ഈ ഗോകുലിനെ മഅദിനിലേക്ക് വിളിച്ചു വരുത്തി അവിടെ ഒരു സ്വീകരണവും ഒരു അവാർഡ് ദാനമൊക്കെ കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഇത്രത്തോളം വൈറലാവാൻ കാരണം? വ്യത്യസ്ത സമുദായത്തിലെ മനുഷ്യർ പരസ്പരം വെറുപ്പോടെയും വിദ്വേഷത്തോടെയും കാണുന്ന ഈ കാലഘട്ടത്തിൽ അന്യനാട്ടിൽ വെച്ച് ഒരു പരിചയവുമില്ലാത്ത തൻ്റെ മതത്തിൽ കൂടി പെടാത്ത ഒരാളെ സഹായിക്കാൻ കാണിച്ച ആ മനസ്സ്, അത് ഉസ്താദ് വലിയ കാര്യമായി തന്നെയാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഉസ്താദ് ഇത് പങ്കുവെക്കാൻ സാധിച്ചതും വൈറലായതും. ഇതുപോലെ മനുഷ്യഹൃദയങ്ങളെ ചേർത്ത് പിടിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ മുമ്പുണ്ടായിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷേ അതുപോലെ തന്നെ മനുഷ്യ മനസ്സുകളെ വേദനിപ്പിക്കുന്ന, മനുഷ്യ മനസ്സുകളെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള നിരവധി സംഭവങ്ങളും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ഉസ്താദ് ഒരു സ്ഥാപനത്തിൻ്റെ പിരിവുമായിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ ഒരു വീട്ടിൽ പിരിവ് പോയതിൻ്റെ പേരിൽ പിന്നീട് ആ ഉസ്താദിനെ കളവ് പറഞ്ഞ് വിളിച്ചു വരുത്തി മൃഗീയമായി മർദ്ദിച്ച സംഭവം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്താണ് ആ മർദ്ദനത്തിൻ്റെ കാരണമെന്ന് അന്വേഷിക്കുമ്പോൾ ആ ഉസ്താദ് തൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആളല്ല, അല്ലെങ്കിൽ ആ മനുഷ്യൻ ഒരു ഉസ്താദ് ആയതുകൊണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെ ആക്ഷേപിക്കുകയും മർദ്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ പേരിൽ കളവ് പ്രചരിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഒറ്റ കാരണം ആ ഉസ്താദ് തൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആളല്ല എന്ന ഒറ്റ കാരണമാണെന്ന് അറിയുമ്പോൾ അത്തരമൊരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഗോകുലിനെ നമ്മൾ എടുത്തു കാണിക്കണ്ടേ? അതുപോലെ മറ്റൊരു മതത്തിൽപ്പെട്ട ആളായതുകൊണ്ടോ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ടോ ഒരുപാട് ആളുകളെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും വരെ ചെയ്ത ഒരു നാടാണല്ലോ നമ്മുടെ നാട്. എത്ര എത്ര സംഭവങ്ങളാണ് അത്തരത്തിൽ നമുക്ക് ഉദാഹരണമായി പറയാൻ സാധിക്കുക. അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ ഗോകുലിനെ പോലെയുള്ള മനുഷ്യസ്നേഹികളെ എടുത്തു പറയേണ്ടത് തന്നെയല്ലേ? കേവലം മുസ്ലിം ആയതിൻ്റെ പേരിൽ മാത്രം അയൽവാസികളായ ചെറുപ്പക്കാരാൽ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട ബിൽക്കീസ് ബാനുവിൻ്റെ നാടാണ് നമ്മുടെ ഇന്ത്യ. ഈ രാജ്യത്തിൻ്റെ മേന്മ വിളിച്ചോതുന്ന മതസാഹോദര്യം പ്രചരിപ്പിക്കേണ്ട പുരോഹിതന്മാരും മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും നിയമപാലകരുമടക്കം വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. കോടതിയിലും മന്ത്രിസഭയിലും സർക്കാർ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും പൊതുസമ്മേളനങ്ങളിലും ആരാധനാലയങ്ങളിലടക്കം വർഗീയ വിദ്വേഷവും മതപരമായിട്ടുള്ള വിഭജനവും പ്രചരിപ്പിക്കുകയാണെന്ന് അറിയുമ്പോൾ അത്തരത്തിലുള്ള രാജ്യമാണല്ലോ നമ്മുടെ ഇന്ത്യ. പാർലമെന്റിലും കോടതി മുറികളിലും നിയമനിർമ്മാണത്തിലും നിയമം നടപ്പാക്കുന്നതിലും സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം മതപരമായിട്ടുള്ള വിവേചനം കാണിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. മനുഷ്യന്റെ ഭക്ഷണത്തിലും വസ്ത്രത്തിലും മാത്രമല്ല, സ്ഥലപ്പേരിൻ്റെ പേരിലും പ്രണയത്തിൻ്റെ പേരിലും പ്രസവത്തിൻ്റെ പേരിലും സംവരണത്തിൻ്റെ പേരിലും വർഗീയ വിദ്വേഷവും വിവേചനവും കാണിക്കുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ. സമരക്കാരെ വേഷം കണ്ടാൽ തിരിച്ചറിയുമെന്ന് വർഗീയത പറയുന്ന പ്രധാനമന്ത്രിയുള്ള നാട്ടിൽ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കാൻ പ്രധാനമന്ത്രി തന്നെ പ്രചോദനം നൽകുന്ന നാട്ടിൽ വർഗീയത വ്യാപകമായി പ്രചരിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അത്തരമൊരു സാഹചര്യത്തിൽ മനുഷ്യത്വം വിളിച്ചോതുന്ന ഗോകുലിനെ പോലെയുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടാണ് അവരോട് നമുക്ക് പോരാടാൻ സാധിക്കുക. പക്ഷേ മനുഷ്യത്വം മരവിച്ചു പോകുന്ന, മനുഷ്യ മനസ്സുകളെ വേദനിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾക്കിടയിലും മനുഷ്യത്വവും മനുഷ്യ സ്നേഹവും വിളിച്ചോതുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. പ്രളയകാലത്ത് തോണിയിലേക്ക് കയറാൻ പ്രയാസപ്പെട്ട ഒരു ഉമ്മാക്ക് ചവിട്ടുപടിയായിട്ട് തൻ്റെ മുതുക് കാണിച്ചു കൊടുത്ത താനൂരിലെ ജയ്സൽ, കോഴിക്കോട് അന്യസംസ്ഥാന തൊഴിലാളികൾ മാൻഹോളിൽ കുടുങ്ങി പ്രയാസപ്പെട്ടപ്പോൾ സ്വന്തം ജീവൻ ത്യജിച്ചുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച നൗഷാദ്, മഴക്കെടുതിയിൽ എല്ലാം നഷ്ടപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നവർക്ക് തൻ്റെ കൊച്ചു കടയിലെ വസ്ത്രം മുഴുവൻ സംഭാവനയായി കൊടുത്ത നൗഷാദ് എന്ന സഹോദരൻ, നബിദിന റാലിയിൽ തൻ്റെ അയൽവാസിയായ മുസ്ലിം കുട്ടിക്ക് ഒരു മാല ചാർത്തിക്കൊണ്ട് മുത്തം കൊടുത്ത ഒരു ഹൈന്ദവ സഹോദരി, പ്രളയത്തിൽ മുങ്ങിപ്പോയ ക്ഷേത്രം വൃത്തിയാക്കി കൊടുക്കുന്ന മുസ്ലിം സന്നദ്ധ പ്രവർത്തകർ, ശബരിമലയ്ക്ക് പോകുന്ന ഹൈന്ദവ സഹോദരന്മാർക്ക് വിശ്രമിക്കാൻ വേണ്ടി പള്ളി തുറന്നു കൊടുത്ത കമ്മിറ്റിക്കാർ, തൂക്കുകയർക്കാത്ത സൗദി ജയിലിൽ കഴിയുന്ന നിരപരാധിയായ അബ്ദുറഹീം എന്ന ചെറുപ്പക്കാരൻ ശരീഅത്ത് കോടതി വിധിച്ച ദയാധനം മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ ദിവസങ്ങൾ കൊണ്ട് സമാഹരിച്ച് അബ്ദുറഹീമിനെ രക്ഷിച്ചെടുത്ത സംഭവം. അങ്ങനെ മനുഷ്യത്വവും മനുഷ്യസ്നേഹവും വിളിച്ചോതുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ കേരളത്തിന് പറയാനുണ്ട്.
പക്ഷേ മനുഷ്യർ തമ്മിലുള്ള പരസ്പര സഹകരണത്തിനും ബന്ധത്തിനും അതിർവരമ്പുകളുള്ള കാലമാണിത്. മനുഷ്യത്വരഹിതമായ കാഴ്ചകൾ അധികരിച്ച കാലമാണിത്. സ്വന്തം കുഞ്ഞു പൈതങ്ങളെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന വാപ്പമാരുടെ കാലമാണിത്. അത്തരത്തിൽ മനുഷ്യ ഹൃദയങ്ങളെ വിറങ്ങലിച്ചു പോകുന്ന നിരവധി സംഭവങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള മനുഷ്യത്വം വിളിച്ചോതുന്ന ഗോകുലുമാരെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യമാണ്, ഈ നാടിൻ്റെ ആവശ്യകതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആളുകൾ കൂടുതൽ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യസ്നേഹവും മനുഷ്യത്വവും ഇനിയും അസ്തമിച്ചിട്ടില്ല എന്ന് ഗോകുലുമാരെ പോലെയുള്ള ആളുകളാണ് നമുക്ക് തെളിയിച്ചു തരുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.